എന്റെ കൈ.
എന്താ ഇത്?
ഇയാൾ എന്റെ കൈക്ക് പിടിച്ചു.
എന്റെ മത്തായി സാറേ, ഇതിനെയൊക്കെ വളക്കണ നേരം കൊണ്ട് വല്ല കടിക്കുന്ന പട്ടിയും മേടിച്ച് വളക്കരുതോ? ആ അത് പോട്ടെ, എങ്ങനെ നമ്മുടെ കാര്യങ്ങള്?
വിരോധമില്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്നാകാം. സമയാസമയത്ത് ഞാൻ എത്തിച്ചോളാം.
എന്ത് വിരോധം, സന്തോഷമുള്ളൂ.
ഓ, എന്നാ ഞാനങ്ങോട്ട് ചടഞ്ഞു നിൽക്കാതെ പോയി വെള്ളം പിടിച്ചോണ്ട് വാടി.
ശരി എന്നാ. ആ
ആ, എന്നാ ഞാന്.
അതെ, സോറി കേട്ടോ.
ഓടിയോട്.
ഹലോ, അതെ, അരെ ശരി.
ഹലോ, അതെ. ആ എപ്പോ? ആ ഞാനിതാ വരുന്നു. മത്തായി സാറേ, സാർ വാ. ആരാ ആദ്യം കണ്ടത്?
ഈ നിൽക്കുന്ന സ്ത്രീയാ,
എന്താ നിങ്ങളുടെ പേര്?
കൗസല്യ.
വീട്ടുവേലക്കാരിയാ.
നോട്ട് ചെയ്തില്ലേ സാർ?
എനിക്കറിയാവുന്നിടത്തോളം ബെന്നി ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
ഈ എഴുത്തിൻ പ്രകാരം ആത്മഹത്യയാണെന്നുള്ളത് ഉറപ്പ്. ഞങ്ങളുടെ ആത്മഹത്യക്ക് കാരണം സായെന്ന് വരെ എഴുതി ബാക്കി മുഴുവിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോയിസൺ കഴിച്ചതിന് ശേഷമാണ് ഇത് എഴുതാൻ തുടങ്ങിയതെന്ന് വ്യക്തം. സായെന്ന അവസാനത്തെ അക്ഷരം കൊണ്ട് സാമ്പത്തികമാണെന്ന് വേണമെങ്കിൽ അനുമാനിക്കാം.
സാർ എന്ത് വർത്തമാനമായി പറയുന്നേ? ബെന്നിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ? അതൊരിക്കലുമില്ല. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ ബെന്നിയെ.
എങ്കിൽ പിന്നെ ഏതെങ്കിലും വ്യക്തിയുടെ പേരിന്റെ തുടക്കമായിരിക്കോ ഈ സാ?
സാ എന്നാൽ സാക്ഷാ ഞാൻ തന്നെയാ. ഇതുപോലെ എത്ര കുടുംബങ്ങൾ, എത്ര സ്ത്രീകൾ. എനിക്കതൊരു പ്രശ്നമേ അല്ല.
പ്രശ്നമാവരുത്.
ആ പഞ്ചായത്ത് പ്രസിഡന്റിനാ CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് വാശി. അത് ഞാൻ തീർത്തു കൊടുക്കാം.
ആരന്വേഷിച്ചാലും നമുക്കെന്താ, ഒരു ചുക്കൂല്ല.
നോ, CBIയുടെ ഇൻവെസ്റ്റിഗേഷൻ നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അത് കളി വേറെയാ. അവരന്വേഷിക്കാൻ വരരുത്.
ആദ്യം ആ പ്രസിഡന്റിനെ ഒതുക്കണം.
പ്രസിഡന്റ് ഒതുങ്ങി തന്നെയായിരിക്കുന്നത്. ആവശ്യമില്ലാത്തടത്ത് ഒന്ന് വിരിയും, അതാ കുഴപ്പം.
അങ്ങനെ വിരിയുമ്പോ ആ ചിറക് വെട്ടാനുള്ള ആയുധം നമ്മുടെ കയ്യിലില്ലേ?
ഉണ്ട്, പ്രസിഡന്റിന് നേരെയുള്ള ആ വജ്രായുധം.
ഒതുങ്ങില്ല, ഇതുകൊണ്ടൊന്നും നമ്മൾ ഒതുങ്ങില്ല. ബെന്നിയുടെയും കുടുംബത്തിന്റെയും ആത്മഹത്യയെ കുറിച്ച് CBI അന്വേഷിക്കണം.
പ്രസിഡന്റ് പറഞ്ഞതിനെ ഞാൻ പിന്താങ്ങുന്നു.
എങ്കിൽ നമ്മൾ രാമമംഗലം പഞ്ചായത്തിൽ നമ്മുടെ ആവശ്യം ഉന്നയിച്ച് ഹർത്താൽ ആചരിക്കും.
പഞ്ചായത്ത് തല ഹർത്താൽ പോരാ, അത് ജില്ലാതലമാക്കണം.
ആക്കാം, നമുക്ക് ജില്ലാ തലത്തിൽ ആഹ്വാനം ചെയ്യാം. ശരി, ഞാനിതാ വരുന്നു.
ആ പ്രസിഡന്റ് ഇരിക്കണം.
ഓ
അവിടെയല്ല, എവിടെ?
ഓ ആ,
നാളെ എന്നല്ല, ഇനി ഒരിക്കലും ഇതിന്റെ പേരിൽ ഒരു ഹർത്താലും നടക്കാൻ പാടില്ല. ആത്മഹത്യ ചെയ്തവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരെ കൊലയ്ക്ക് കൊടുത്തിട്ട് കാര്യമില്ല.
ഇതൊക്കെ പറയാൻ നിനക്കെന്ത് കാര്യം?
രാമമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് വലവൂർ വർക്കിച്ചന്റെയും മകളുടെയും മാനാഭിമാനം ഇപ്പോ എന്റെ കയ്യിലായിരിക്കുന്നത്.
പ്രസിഡന്റിന് എന്താ ഇപ്പോ ഇങ്ങനെ തോന്നാൻ കാരണം? ബെന്നിയും കുടുംബവും ഒരു കാരണവശാൽ ആത്മഹത്യ ചെയ്യില്ലെന്നായിരുന്നല്ലോ ശക്തമായ വാദം. എന്നിട്ടിപ്പോ
ഞാനിപ്പോ എങ്ങനെയാ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നേ?
മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞാ മതി. മനസ്സിലാക്കേണ്ട രീതിയിൽ തന്നെ ഞാനത് മനസ്സിലാക്കിക്കൊള്ളാം.
ഇല്ല, ഒന്നുമില്ല, എനിക്കൊന്നും പറയാനില്ല. ഞാൻ പോകുന്നു.
പ്രസിഡന്റെ, ബെന്നിയും കുടുംബവും ആത്മഹത്യ ചെയ്തതിന്റെ കാരണം എന്തായിരുന്നു തുടർന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത്രയും പോരെ നിങ്ങൾക്ക്?
മതി, എനിക്കത് മതി, എനിക്ക് ആശ്വാസമായി.
പ്രസിഡന്റ് ധൈര്യമായി പോയിക്കോളൂ. ആ കേസിനി ഒരുത്തിനും അന്വേഷിക്കാൻ വരില്ല.
ശരി, പോട്ടെ.
ഇവിടെ ഇരിക്കെ, ഞാൻ ഇതാ വരുന്നു.
ആവാം.
അയ്യോ,
അയ്യോ, കൊളവായല്ലോ.
പാന്റിൽ മുഴുവനും ആയല്ലോ. സോറി ടോം. അയ്യോ, ഞാൻ വാഷ് ചെയ്ത് തരാം.
വേണ്ട.
അങ്ങനെ തൂത്താലൊന്നും പോവില്ല. ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. പറ്റിയ സ്ഥലത്താ വീണിരിക്കുന്നത്. ഇത് കണ്ട ആളുകള് തെറ്റിദ്ധരിക്കും.
രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
ആ.
എന്താ എന്താ നിങ്ങളൊക്കെ ആരാ?
നിക്ക് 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 നിക്ക്.
എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്താ?
അടങ്ങുകളവാ, അടങ്ങടങ്ങ്.
ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിന്റെ അച്ഛനെ ജീവനോടെ വേണമെങ്കിൽ ഇതെല്ലാം ഊരി ദാ ഇതിലേക്ക്.
എല്ലാം പറഞ്ഞത്
അടങ്ങ് അടങ്ങ് അടങ്ങ്, വെറുതെ ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കരുത്.
എല്ലാം ഊരി കൊടുക്കാൻ.
എല്ലാം ഊരിത്താ, ഇതെല്ലാം ഊര്. ദാ ഇതിലേക്കിട്.